Bigg boss Malayalam season സിക്സിന്റെ അപ്ഡേഷനിലോട്ട് പോകാം. എന്തായാലും ഇന്നലെ ടിക്കറ്റ് ടു ഫിനാലയിലോട്ടുള്ള ഒരു ടാസ്ക് നടന്നിരുന്നു. ചവിട്ട് നാടകം എന്നായിരുന്നു ആ ഒരു ടാസ്കിന്റെ പേര്. ഇത്രയും നാൾ നോറ എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റന്റിനെ പലരും വീക്കായിട്ടും അതേപോലെ തന്നെ ഗെയിമുകളിലൊന്നും നോറയെ കൊണ്ട് ഒന്നിനും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പലരും ആ ഒരു ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്നു. അതിനെയൊക്കെ തിരുത്തി കുറിക്കുന്ന ഒരു രംഗമായിരുന്നു ഇന്നലെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. മറ്റൊന്നുമല്ല, രണ്ട് മണിക്കൂറും അൻപത് സെക്കൻഡുകളും പിന്നിട്ടുകൊണ്ടാണ് ആ ഒരു വിജയം നോറ കൈവരിച്ചിട്ടുള്ളത്. ആ ഒരു ആക്ടിവിറ്റി ഏരിയയിൽ ഒരു പെഡസ്റ്റലിന് മുകളിൽ കയറി നിന്നുകൊണ്ട് തന്നെ ഒരു ഫ്ലവർ പോട്ട് വെച്ച ആ ഒരു സ്റ്റാൻഡ് കാലുകൊണ്ട് ഹോൾഡ് ചെയ്ത് പിടിക്കുക എന്നുള്ളതായിരുന്നു ടാസ്ക്. പക്ഷേ പലർക്കും ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ആ ഒരു സ്റ്റാൻഡിൽ കാല് പിടിവിട്ട് പോകുന്ന അവസ്ഥകളൊക്കെ പലർക്കും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഋഷി, അതേപോലെ തന്നെ അഭിഷേക്, സായി, അർജുൻ ഇവരൊക്കെ വളരെ ശ്രമകരമായിട്ട് തന്നെ ആ ഒരു ടാസ്കിനെ അതിജീവിക്കാൻ നോക്കിയെങ്കിലും പക്ഷെ അവർക്കൊന്നും കഴിഞ്ഞില്ല. നോറയുടെ ഈ ഒരു വിജയം അവിശ്വസനീയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആ ഒരു ടാസ്കിൽ സായി കൃഷ്ണയും അഭിഷേകും എല്ലാം തന്നെ തോറ്റുമടങ്ങിയപ്പോൾ പക്ഷെ നോറ തോറ്റുമടങ്ങാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. എന്താണെന്ന് വെച്ചാൽ ആ ഒരു കണ്ടസ്റ്റൻറ്റിന് പ്രൂവ് ചെയ്യണമായിരുന്നു താൻ വളരെയധികം സ്ട്രോങ് ആണ്, തന്നെ കൊണ്ട് ഗെയിം കളിക്കാൻ കഴിയും, വിജയിക്കാൻ കഴിയും എന്നുള്ളൊരു കാര്യം. എന്തായാലും വളരെ ഗംഭീരമായിട്ട് ആ ഒരു ടാസ്ക് പൂർത്തീകരിച്ചു എന്നതാണ് മറ്റൊരു കാര്യം. സായിയെയും അഭിഷേകിനെയും പോലുള്ള സ്ട്രോങ് കണ്ടസ്റ്റൻറ്റിനെ എതിർത്ത് തോൽപ്പിച്ചുകൊണ്ടാണ് നോറ ഈ ഒരു വിജയം കൈവരിച്ചിരിക്കുന്നത്. എന്തായാലും പോകെ പോകെ നോറ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻറ്റിനെ ഗെയിമുകൾ നമുക്ക് ലൈവിൽ കാണാൻ സാധിക്കുമെന്ന് തന്നെ കരുതാം.